ഞാനിന്ന് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടുത്താം. 3 തരം ഹാങ്ങിങ് പ്ലാന്റ്സാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും ലൈക്കും കമൻസും തരണേ. രുക്മിണീസ് ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് പുതിയ പൂക്കളുണ്ടാകുന്ന ചെടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലാദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സുകളാണ്. ലിപ്സ്റ്റിക് പേര് പോലെ തന്നെ ഇതിൻ്റെ മൊട്ട് വിരിഞ്ഞു വരുന്ന സമയത്ത് ഒരു ലിപ്സ്റ്റിക്ക് ബോട്ടിൽ നിന്ന് ലിപ്സ്റ്റിക് പുറത്തേക്ക് വരുന്നത് പോലെയാണ് ഇതിൻ്റെ ഷേപ്പ്. അതുകൊണ്ടാണ് ഈ പേര് ഈ ചെടിക്ക് വന്നിട്ടുള്ളത്. ഞാൻ 4 തരം ലിപ്സ്റ്റിക് പ്ലാന്റാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഓറഞ്ച്, വൈറ്റ്, പിങ്ക്, റെഡ് എന്ന 4 കളറിലുള്ള അതിമനോഹരമായ ചെടികളാണ്. ജിഫി പ്ലാന്റിലുള്ള ഈ ചെടികൾ ഓരോന്നിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വേറെയും വെറൈറ്റി ചെടികളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ 4 തരം ഹോയ പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ചെടികളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ആവശ്യമുള്ളവർ ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇനി നമുക്ക് വേറെയും ചെടികളുണ്ട്. 3-4 തരം ചെടികളുമായിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. അതും 4 തരം പൂക്കളുടെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ആക്ച്വലി എൻ്റെ കയ്യിൽ 10 തരം വെറൈറ്റി ഉണ്ട്. ഞാൻ ആദ്യം ലിപ്സ്റ്റിക് പ്ലാന്റാണ് കാണിച്ചത്. അതിന് ഹോയ പ്ലാന്റ് എന്ന് അറിയാതെ പറഞ്ഞു പോയതാട്ടോ. ഇത് ഹോയ പ്ലാന്റ്സ് 4 തരമുണ്ട്. ഇതിൻ്റെ ഈ ചെടികളെല്ലാം തന്നെ വളരെ മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കൃതമാണ്. അതുപോലെ തന്നെ പൂക്കളില്ലാത്ത സമയത്ത് ഇതിൻ്റെ ഇലകളും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെ. അത് ഈ ഹോയ ചെടിയുടെ പ്രത്യേകത, അത് ഹാങ് ചെയ്തും വളർത്താം, അല്ലാതെ നമുക്ക് ചെടിച്ചട്ടികളിൽ നട്ടതിന് ശേഷം താങ്ങുകാല് കൊടുത്തും വളർത്താവുന്നതാണ്. അതുപോലെ വളരെ പ്രത്യേകതയുള്ള ഒരു ചെടിയാണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇത് അമേരിക്കയാണ് ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നു. നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ ഏകദേശം 60ഓളം വെറൈറ്റി ഉണ്ട്, അവൈലബിൾ ആണ്. മുമ്പ് ഇതിന് വളരെയധികം റേറ്റ് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ സാധാരണക്കാർക്കും ഇത് വാങ്ങിക്കാൻ കഴിയുന്നത്ര കുറഞ്ഞ റേറ്റിൽ ചെടികൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പല വെറൈറ്റികളുണ്ട്. അതിൽ 4 ചെടികളാണ്. അതിൻ്റെ പൂക്കൾ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതേ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഈ ചെടീൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മറ്റുള്ള ചെടികൾ പോലെയല്ല, ഇതിലൊരിക്കൽ പൂവുണ്ടായി കൊഴിഞ്ഞു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും പൂക്കളുണ്ടാവും. അതായത് ആ മൊട്ട് വിരിഞ്ഞ് കൊഴിഞ്ഞു പോകുന്ന അതേ സ്ഥാനത്ത് തന്നെ അടുത്ത മൊട്ട് വരും. അതുപോലെ ഈ ചെടികൾ പൂക്കാൻ തുടങ്ങിയാൽ ഏത് കാലാവസ്ഥയിലും പിന്നെ ഏത് കാലത്തും ലൈഫ് ലോങ് ഇതിൽ പൂവുണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ വളരെ മനോഹരമായിട്ടുള്ള ഹോയ ചെടികളാണ് നമ്മളിപ്പോൾ സെയിലിന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ 4 തരം ചെടികൾ കിട്ടുന്നതിന് 280 രൂപയാണ് നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്.
അടുത്തതാണ് ക്രിസ്മസ് കാക്ടസ്. പേര് പോലെ തന്നെ ക്രിസ്മസ് കാലത്താണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. അതായത് തണുപ്പ് കൂടുതലുള്ള സമയത്താണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. അതിന് നമുക്ക് ഈ ചെടിക്ക് എപ്പോഴും തണുപ്പ് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഐസ് വാട്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഐസ് ഇട്ട് കൊടുക്കുക, ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിന് അല്ലാത്ത സമയത്തും പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ പൂക്കളില്ലാത്ത സമയത്ത് ഈ ചെടി നല്ല ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ അതിമനോഹരമാണ്. ഈ 3 തരം ചെടികളുടെ ഒരു കോംബോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ചെടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. ഈ ചെടിയുടെ പ്ലാന്റ് സൈസോ മറ്റുള്ള എന്ത് കാര്യങ്ങളും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.